പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിന്റെ മൂന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ദിവസമാണിന്ന്. മർക്കോസ് അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെ വാക്യങ്ങൾ നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നു. ഇന്നും രണ്ട് കാര്യങ്ങൾ ഈശോ നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവന്നു. ഒന്ന്, നിയമജ്ഞർക്ക് എതിരെ ഈശോയുടെ വിമർശനമാണ്. രണ്ട്, വിധവയായ ഒരു സ്ത്രീ ദേവാലയത്തിൽ നാണയത്തുട്ടുകൾ ഇട്ടപ്പോൾ അതിനെ കണ്ടു പഠിക്കാൻ ഈശോ പറയുന്ന ഭാഗവുമാണ്. ഇത് രണ്ട് ഭാഗങ്ങളും കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ മനസ്സിലാവും, സ്വയം വലുതാവുന്നവരെ നിയമജ്ഞരെ ചൂണ്ടിക്കാണിച്ചാണ് ഈശോ പറയുന്നത്, അവർ നടക്കുന്ന പോലെ നടക്കരുത്, അവർ ചെയ്യുന്നത് പോലെ ചെയ്യരുത്. സ്വയം വലുതാവുന്നവരെ ദൈവം വെറുപ്പോടെ നോക്കുന്നെന്നും, എന്നാൽ സ്വയം മറന്ന് എന്നാൽ എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുന്നവരെ ദൈവം മറ്റുള്ളവരുടെ മുമ്പിൽ മാതൃകയായി ഉയർത്തി കാട്ടുമെന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ ഈശോയുടെ ഒരു ഒരു പ്രത്യേകത നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നു. എല്ലാവരെയും ഒരുപോലെ ശ്രദ്ധിക്കുന്ന ഒരു ഈശോ. ഈശോ ദേവാലയ ഭണ്ഡാരത്തിന് എതിർവശത്തിരുന്ന് ആളുകൾ ദേവാലയത്തില് ആ ഭണ്ഡാരത്തിൽ നാണയത്തുട്ടുകൾ ഇടുന്നത് ശ്രദ്ധിക്കുന്നു. ഈശോ എല്ലാവരെയും കണ്ടു. വലിയവർ വന്ന് വലിയ തുകയിട്ടപ്പോൾ കണ്ടു. ചെറിയ പാവപ്പെട്ടവളായ ഒരു സ്ത്രീ വന്ന് രണ്ട് ചെമ്പുതൊട്ടുകൾ ഇട്ടപ്പോൾ അതും കണ്ടു. കണ്ട നന്മയെയും അതിന്റെ പിന്നിലെ നല്ല മനസ്സിനെയും അംഗീകരിച്ചു പറയാനുള്ള ഈശോയുടെ ഒരു പ്രത്യേകതയാണ് നമ്മളിന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത്. വിധവ ദേവാലയത്തിൽ സമർപ്പിച്ച ആ രണ്ട് വില കുറഞ്ഞ നാണയത്തുട്ടുകൾക്കുൾപ്പെടെ വലിയ ആത്മീയ ഉൾക്കാഴ്ചകളുള്ള തിരുവചന ഭാഗമാണിത്. പക്ഷെ ഇന്ന് നമ്മൾ പ്രത്യേകമായി ഈ ഒരു ചിന്തയിലേക്ക് മനസ്സ് കൊണ്ടുവരാം. എല്ലാവരെയും ഒരുപോലെ ശ്രദ്ധിക്കുന്നു. പ്രത്യേകിച്ച് ആരാണെന്ന് നോക്കാതെ, അവരുടെ വലിപ്പമോ ചെറുപ്പമോ നോക്കാതെ നന്മ കാണുന്നതിനെ അംഗീകരിക്കാനും അതിനെ ബഹുമാനിച്ചു പറയാനും ഈശോ കാണിക്കുന്ന മനസ്സാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം. നാം സാധാരണ ശ്രദ്ധിക്കാത്ത പാവപ്പെട്ടവരുടെയും ചെറിയവരുടെയും ഒക്കെ പല നല്ല കാര്യങ്ങളും നമുക്കും ജീവിത മാതൃകകളായി കണ്ടു പഠിക്കാനുണ്ടെന്നും ഈശോ ഓർമ്മിപ്പിക്കുന്നു. ദരിദ്രയായ വിധവ അവൾക്ക് ആകെപ്പാടെ അവളുടെ കയ്യിൽ സമ്പാദ്യമായി ഉണ്ടായിരുന്ന രണ്ട് ചെമ്പ് തൊട്ടുകൾ ഇട്ടപ്പോൾ അവൾ തന്റെ പ്രത്യാശ മുഴുവൻ, തന്റെ ജീവിതം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ചുവെന്നും അത് ദൈവം ഏറ്റെടുത്തുവെന്നും അതിനെ ദൈവം ഉയർത്തി കാട്ടുന്നുവെന്നുമാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്കും ചുറ്റും കാണുന്ന എല്ലാവരിൽ നിന്നും എന്തെങ്കിലും പഠിക്കാനുണ്ടെന്നും എല്ലാവരും അങ്ങയുടെ കണ്ണിൽ ഒരുപോലെ ആയിരുന്നതുപോലെ ഞങ്ങളും ആളുകളുടെ വലിപ്പച്ചെറുപ്പമോ വ്യത്യാസങ്ങളോ കാണാതെ അവരെ ഒരുപോലെ കാണാൻ പഠിക്കേണ്ടവരാണെന്നും ഇന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നല്ലോ.
എല്ലാവരും ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഒരേപോലെയുള്ളവരാണെന്ന് മനസ്സിലാക്കി, ദൈവ സൃഷ്ടികളാണെന്ന് മനസ്സിലാക്കി, ദൈവ മക്കളാണെന്ന് മനസ്സിലാക്കി, വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കാനുള്ള ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.